നമസ്കാരം. ഇടയാർ കണിയാലിപ്പടിയിൽ എം പി തോമസ് ചാഴിക്കാടന്റെ ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ആധുനിക കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എം പി തോമസ് ചാഴിക്കാടൻ നിർവഹിച്ചു. വാർത്തയിലേക്ക്.
ചില സാങ്കേതിക തടസ്സങ്ങളൊക്കെ ഉണ്ടായി. എങ്കിലും പിന്നീടത് പരിഹരിച്ച് കുറച്ചുകൂടി കൂടിയ കൂടിയ തുക, ഞാൻ നിരവധി ബസ് ഷെൽട്ടറുകൾ നിർമ്മിക്കുന്നതിന് തുക അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു അമിനിറ്റി സെൻറ്ററും കൂടി അവിടെ ഒരു ടോയ്ലറ്റ് സൗകര്യവും കൂടിയുള്ള ഒരു ബസ് ഷെൽട്ടർ വേറെ ഒരിടത്തുമില്ല. ഇത്ര മനോഹരമായി നിർമ്മിച്ച് ജനങ്ങൾക്ക്, ഇവിടെ ബസ് കാത്തു നിൽക്കുന്ന ആളുകൾക്ക് അവരുടെ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കെട്ടിടം നിർമ്മിക്കുകയും അതോടൊപ്പം തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ മുതിർന്നവർക്ക് വേണമെങ്കിലും ഒരു വായനശാലയായി, റീഡിംഗ് റൂമായി ഉപയോഗിക്കാൻ കഴിയത്തക്ക വിധത്തിൽ, മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയത്തക്ക വിധത്തിൽ ഒരു മുറി കൂടി പണിതുകൊണ്ട് മനോഹരമായ ഒരു ബസ് ഷെൽട്ടറാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്.
നിറഞ്ഞ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. 40 വർഷം പഴക്കമുള്ള ഒരു വെയിറ്റിംഗ് ഷെഡ് നിലനിന്നിരുന്ന സ്ഥലത്ത് ഏറ്റവും മനോഹരമായ രീതിയിൽ നിർമ്മിച്ച ഒരു ബസ് ഷെൽട്ടറിൻ്റെയും അതിനു മുകളിലായി ഒരു അമിനിറ്റി റൂമിൻ്റെയും ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന വേദിയാണിത്. ഇവിടെ വോട്ട് ചോദിച്ചു വന്ന സമയത്ത് ഫെബീഷും ഷാജി സാറും അടക്കമുള്ള, ഫെബീഷിൻ്റെ ഫാദർ ജോർജ് ചേട്ടൻ അടക്കമുള്ളവർ ഇവിടെ നിന്നിരുന്ന ആ വെയിറ്റിംഗ് ഷെഡ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതൊന്ന് മാറ്റിത്തരാമോ, ഇതിന് പുതിയൊരു കെട്ടിടം നിർമ്മിച്ചു തരുമോ എന്നുള്ളൊരു ചോദ്യം അന്ന് എന്നോട് ചോദിച്ചിരുന്നു. യാതൊരു ഉറപ്പും എനിക്കന്നില്ലായിരുന്നു. നോക്കാം എന്നൊരു മറുപടി, ജയിച്ചു വന്നാൽ നോക്കാം എന്നൊരു മറുപടി മാത്രമാണ് എനിക്കന്ന് പറയാൻ കഴിഞ്ഞത്. അതിനുശേഷം ശ്രീ തോമസ് ചാഴികാടൻ അവർ നമ്മൾ കൂത്താട്ടുകുളവുമായി അഭേദ്യമായ ബന്ധമുള്ള വ്യക്തിയാണ്. അദ്ദേഹം പല പരിപാടികളിൽ വരുമ്പോൾ, ഈ അടുത്ത് തന്നെ ഒരു സ്ഥലത്ത് വന്നപ്പോഴാണ് ഈ ഒരു ആവശ്യം ഞാൻ ഉന്നയിച്ചത്. അന്നെനിക്ക് സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ് ഡോക്ടർ സിന്ധുമോൾ ജേക്കബ്. വിജയ ചേച്ചി ചോദിച്ച ആ ഫണ്ട് കൊടുക്ക് സാറേ എന്ന് പറഞ്ഞ ആ ഓർമ്മ എനിക്കിപ്പോഴും നിൽക്കുകയാണ്.
കൂത്താട്ടുകുളം നഗരസഭയുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്തുകൊണ്ട് എംപിയെ തന്നെ സമീപിച്ച് ഇത് പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി 10 ലക്ഷം രൂപ എംപിയിൽ നിന്ന് കരസ്ഥമാക്കുന്നതിനും അതുപോലെ തന്നെ വളരെ മനോഹരമായി ഈ കെട്ടിടം പണി ഇവിടെ പൂർത്തീകരിക്കുന്നതിനും നേതൃത്വപരമായി പങ്കുവഹിക്കുകയും ചെയ്ത കൂത്താട്ടുകുളം നഗരസഭയുടെ ചെയർപേഴ്സൺ ശ്രീമതി വിജയശിവനെ ഈ യോഗത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ അഭിനന്ദനം അറിയിക്കുക.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.